വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
അങ്ങാടിപ്പുറം മേൽപ്പാലത്തിൽ നിലവിലെ വീതി കുറവും അതിനെ തുടർന്നുള്ള ഗതാഗത കുരുക്കും ശാസ്ത്രീയമായി പരിഹരിക്കാനുള്ള നിർദ്ദേശവുമായി തിരൂർ ബി പി അങ്ങാടി സ്വദേശി തയ്യിൽ ബാവ. perinthalmanna യിലെ മാധ്യമപ്രവർത്തകർക്കു മുൻപിലാണ് തയ്യിൽ ബാവ പദ്ധതി അവതരിപ്പിച്ചത്.
അങ്ങാടിപ്പുറം മേൽപ്പാലത്തിൽ നിലവിലെ വീതിക്കുറവും അതിനെ തുടർന്നുള്ള ഗതാഗതക്കുരുക്കും ശാസ്ത്രീയമായി പരിഹരിക്കാനുള്ള നിർദ്ദേശവുമായാണ് തിരൂർ ബി പി അങ്ങാടി സ്വദേശി തയ്യിൽ ബാവ perinthalmanna യിലെ മാധ്യമപ്രവർത്തകരെ കാണാനെത്തിയത്. നിലവിലെ കോൺക്രീറ്റ് പാലത്തിനിരുവശവും ഇരുമ്പുതൂണുകളിൽ ചെറുവാഹനങ്ങൾക്ക് റോഡ് നിർമ്മിക്കാമെന്ന പദ്ധതിയാണ് തയ്യിൽ ബാവ അവതരിപ്പിച്ചത്. പരമാവധി അറുന്നൂറ് മീറ്റർ വരുന്ന ഭാഗത്തിന് പത്ത് കോടിയിൽ താഴെയേ ചെലവ് വരൂ എന്നും പാലത്തിനിരുവശവും താഴെയുള്ള സർവീസ് റോഡുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കാമെന്നുമാണ് ഇദ്ദേഹത്തിന്റെ അവകാശവാദം. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയുടെ വീതിയുടെ മൂന്നിലൊരു ഭാഗമാണ് നിലവിലെ അങ്ങാടിപ്പുറം മേൽപ്പാലം. ഇരുഭാഗത്തു നിന്നും മൂന്നും നാലും വരിയായി നിരനിരയായി എത്തുന്ന ചെറുതും വലുതുമായ വാഹനങ്ങൾ ഒരുമിച്ച് വീതി കുറഞ്ഞ മേൽപ്പാലത്തിൽ കയറാനുള്ള തിരക്കാണ് മേൽപ്പാലത്തിലെ കുരുക്കിന്റെ യഥാർത്ഥ കാരണം. കോൺക്രീറ്റ് പാലം വലിയ വാഹനങ്ങൾക്കും ഇരുഭാഗത്തും ഇരുമ്പ് നിർമ്മിത പാത കാറും ഓട്ടോറിക്ഷകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും പോകാൻ ഉപകരിക്കുമെന്ന് തയ്യിൽ ബാവ പറയുന്നു.
അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ രണ്ട് സൈഡിലും ഇരുമ്പിൻ്റെ പാലം ഒരു എട്ടടി വീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ്. ഓട്ടോറിക്ഷ, ബൈക്ക്, കാറ് മാത്രം പോകാനായിട്ട് ബൈ ബൈപ്പാസായിട്ട് ഇവിടുന്ന് വരെ തിരിച്ചിട്ട് കൂടി പോകുന്ന, അപ്പോൾ അത്ര ആ പാലത്തിന് അത്ര നീളം വേണ്ട, ശരിക്ക് കുറച്ച് താ ചെറുതാക്കി ഉണ്ടാക്കുക. കാരണം വെച്ചാൽ അത്ര ലോഡ് വരുന്നില്ലല്ലോ. ഒരു ആറാൾ വെച്ച് തന്നെ ഒരു കാറാണെങ്കിൽ മൂവായിരം കിലോ തന്നെ ഒരു പതിനയ്യായിരം കിലോയെങ്കിലും കപ്പാസിറ്റി ഉണ്ടാവും. ഇപ്പോൾ ഈ പാലത്തിന് ഒരു കാറിന് കപ്പാസിറ്റിയും കാട്ടി ഒരു മൂന്ന് നാല് ഇരട്ടി ഉണ്ടായിരിക്കും. അത് മതി ശരിക്കും. അപ്പോൾ ഇത് കൂട്ടുപുറത്തുണ്ടായിരുന്ന സ്ട്രോങ്ങും കൂടും ഇരുമ്പായുണ്ട്. അപ്പോൾ ഇതേപോലെ ധാര ചെയ്യുക, അതുപോലെ കോൺക്രീറ്റ് ചെയ്യുക, എന്തും ചെയ്യാം. നെറ്റ് അടിച്ചിട്ട് ഇതിന്മേൽ കോൺക്രീറ്റ് ധാറൊക്കെ ചെയ്താൽ മതി. പിന്നെ ഒരു മുപ്പത് കാലുകൾ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ബ്ലോക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും perinthalmanna. കാരണം ആ പാലൊരു എസ് മാതിരിയാണ് ആ പാലം കിടക്കുന്നത്. ഇപ്പോൾ ഈ റെയിൽവേൻ്റെ ആ ഏരിയയിൽ തന്നെ അഞ്ചടി വീതി ഓൾറെഡി ഇവിടെ നിലവിലുണ്ട്. കാരണം നടപ്പാതയ്ക്ക് വേണ്ടിയിട്ട് അഞ്ചടി എക്സ്ട്രാ ഉണ്ട്. നമുക്കൊരു അഞ്ചാറടി മടി എക്സ്ട്രാ അവിടെ കിട്ടിയാൽ മതി. ബാക്കിയുള്ളടത്തുനിന്ന് ഒരു എട്ടടി നേരത്തെ കൊണ്ടാൽ തന്നെ കാറ്, ബൈക്ക്, ഓട്ടോറിക്ഷ ഈസി ആയിട്ട് പോകാൻ കഴിയും. അപ്പോൾ ഈ ബ്ലോക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതിന് ചിലവര് ഞാൻ ഒരു ഒരു മീറ്ററിന് ഒരു ആയിരം കിലോ വെയിറ്റ് മുകളിൽ സപ്പോർട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു അറുന്നൂറ് മീറ്ററിൻ്റെ ഒരു അളവിലാണ് ഇപ്പോൾ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എത്ര മീറ്റർ ഞാൻ അളന്നിട്ടില്ല. ഒരു ആറ് ലക്ഷം കിലോ വെയിറ്റ് തന്നെ ഉണ്ടാവും മുകളിൽ. നല്ല സപ്പോർട്ടാണ്. മൊത്തം കൂട്ടുകൊടുത്ത അതിൻ്റെ അപ്പോൾ അതിനൊരു മൊത്തം പത്ത് കോടി രൂപ ചെലവാണ്. അതിന് ഞാൻ എൻ്റെ കണക്കൂട്ടിയപ്പോൾ കിട്ടിയ അത് കൂടാം കുറയാം.
മേൽപ്പാലത്തിലെ വാഹന ഗതാഗതം തടസ്സമില്ലാതെ നടന്നാൽ അങ്ങാടിപ്പുറത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്ന കുരുക്ക് ഇല്ലാതാവുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ഇരുമ്പ് തൂണുകളിൽ രണ്ടു ഭാഗത്തും കുറഞ്ഞ വീതിയിൽ ചെറുവാഹനങ്ങൾക്ക് പാത ഒരുക്കുന്നതിന്റെ സാധ്യതകളും സാങ്കേതിക വശങ്ങളും വിദഗ്ധരാണ് പരിശോധിക്കേണ്ടത്. പദ്ധതി സർക്കാരിന് നൽകുമെന്നും തയ്യിൽ ബാവ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Perinthalmanna.